ജില്ലയിലെ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിലെ മഴക്കാല മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ അപര്യാപ്തമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി. കൃഷിമന്ത്രിയുടെ അധ്യക്ഷതയിൽ ജില്ലാതലത്തിൽ വിളിച്ച യോഗം പ്രഹസനമാണെന്നും അദ്ദേഹം പറഞ്ഞു. തോട്ടപ്പള്ളി സ്പിൽവേ, തണ്ണീർമുക്കം ബണ്ട് എന്നിവിടങ്ങളിൽ കൂടെയുള്ള നീരൊഴുക്ക് വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തണമെന്നും കൊടിക്കുന്നിൽ സുരേഷ് ആവശ്യപ്പെട്ടു.
ജില്ലയിലെ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിലെ മഴക്കാല മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ അപര്യാപ്തമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. കൃഷിമന്ത്രിയുടെ അധ്യക്ഷതയിൽ ജില്ലാതലത്തിൽ വിളിച്ച യോഗം പ്രഹസനമായിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ജില്ലയിലെ ജലാശയങ്ങളിലെ പോളവാരൽ പ്രക്രിയ ഇനിയും പൂർത്തിയായിട്ടില്ലെന്നും ആഴം കൂട്ടൽ നാമമാത്രമായ സ്ഥലങ്ങളിൽ മാത്രമാണ് നടന്നിട്ടുള്ളതെന്നും തോട്ടപ്പള്ളി സ്പിൽവേ, തണ്ണീർമുക്കം ബണ്ട് എന്നിവിടങ്ങളിൽ കൂടെയുള്ള നീരൊഴുക്ക് വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തണമെന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെട്ടു. പ്രാദേശികമായുള്ള മുന്നൊരുക്കങ്ങൾ കൃത്യമായി അവലോകനം ചെയ്യുന്നതിന് താലൂക്ക് തലത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ അടക്കം ഉൾപ്പെടുത്തി ബന്ധപ്പെട്ട വകുപ്പുകളുടെ മഴക്കാല മുന്നൊരുക്ക യോഗങ്ങൾ വിളിച്ചു ചേർക്കണമെന്നും അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ സ്വീകരിക്കേണ്ട പ്ലാൻ, സുരക്ഷിത കേന്ദ്രങ്ങളുടെ ലഭ്യത, ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളുടെ അവലോകനം നടത്തണമെന്നും എം പി ആവശ്യപ്പെട്ടു. C D net news, Mavelikkara.